ഇപ്പോ ഇന്നസെന്റ് ഏട്ടൻ തൃശ്ശൂർക്കാരനാണ്, മണിച്ചേട്ടൻ തൃശ്ശൂരുകാരനാണ്, മാളച്ചേട്ടൻ ചാലക്കുടി ഭാഗത്ത് മാളയിലാണ്. മണിച്ചേട്ടനും ഇന്നസെന്റ് ഏട്ടനും തൃശ്ശൂരിന്റെ ഒരു വലിയ സ്വാധീനം വർത്തമാനത്തിലുണ്ട് നമ്മൾ കേൾക്കുമ്പം.
ഉണ്ട്. അതെ,
പക്ഷെ മാളച്ചേട്ടൻ ഒരു തനി നാട്ടുമ്പുറത്തുകാരനും ആ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ആളും ആ ഗ്രാമത്തിന്റെ പേരിൽ പ്രശസ്തനായ ആളാണെങ്കിലും ഈ ശബ്ദത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെ ഭാഷ വെച്ച് നമുക്ക് നാട് പിടിക്കാൻ പറ്റൂല.
എനിക്ക് തോന്നുന്നു അതിൻ്റെ കാരണം കൊച്ചുനാൾ തൊട്ട് നാടകത്തിൽ പോയി.
ആ
നാടകത്തിൽ ഓരോ കഥാപാത്രവും, ഞാൻ പറഞ്ഞില്ലേ, പുള്ളി ചെയ്തിരിക്കുന്ന ഓരോ കഥാപാത്രവും ആ കഥാപാത്രത്തിൻ്റെതായ, ഇപ്പം തൃശ്ശൂർ സ്ലാങ് ഒരു കഥാപാത്രത്തിന് വേണമെങ്കിൽ മാളച്ചേട്ടൻ അത് ചെയ്യും. അല്ലാതെ ഒരു വാര്യരായിട്ട് പുള്ളി അഭിനയിക്കുന്നെങ്കിൽ ആ വാര്യരുടെ ടോൺ പുള്ളി കീപ്പ് ചെയ്യും. അങ്ങനെ വന്നുകൊണ്ടാണ് പുള്ളിക്ക് തൃശ്ശൂരെന്ന് പറയുന്ന ഒരു ഭാഷയുടെ എന്താ പറയുക, ഒരു പിടുത്തത്തിൽ നിന്ന് പുള്ളി രക്ഷപ്പെട്ടത്
അത് ഇപ്പം പറഞ്ഞപ്പോഴോർത്ത് ഒരുപക്ഷെ നാടകത്തിന്റെ ഒരു വലിയ പരിചയം അദ്ദേഹം ഈ കോമഡി ചെയ്യുമ്പോൾ മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ.
ഉള്ളൂ.
നമ്മൾ അദ്ദേഹം സീരിയസ് ആയിട്ട് ചെയ്ത വേഷങ്ങൾ നോക്കിയാൽ എല്ലാം അത് ഒരു ഭൂതക്കണ്ണാടിയിലുണ്ട്, ഒരു പാട്ടുകാരനായിട്ടുണ്ട്.
അതെ, ഭൂതക്കണ്ണാടിലെ പാട്ട് ഭയങ്കര ഫീലല്ലേ നമുക്ക്.
എന്ത് രസമാണ്. ഇപ്പം ഭൂതക്കണ്ണാടിയിലെ പാട്ടിനെ പറ്റി പറയുമ്പോൾ ആ പാട്ട് മാളച്ചേട്ടന് വേണ്ടി പാടിയത് ശ്രീധരൻ എന്ന് പേരുള്ള ഒരു പാട്ടുകാരനാണ്. ആ പാട്ടുകാരനെ സിനിമയിലേക്ക് കൊണ്ടു കൊടുത്തിട്ടുള്ളത് വിദ്യാധരൻ മാസ്റ്ററാണ്. വിദ്യാധരൻ മാസ്റ്റർ മാളച്ചേട്ടൻ്റെ ഒരു വലിയ സുഹൃത്താണ്. ഒരുപാട് നാടകവേദികളിൽ മാളച്ചേട്ടൻ ഈ അരങ്ങിന് വശത്ത് നിന്ന് തബല വായിക്കുമ്പോൾ അതിനോടൊപ്പം ഹാർമോണിയം വായിക്കുക, അന്ന് നാടകത്തിന് വേണ്ടി പാട്ടുകൾ പാടുക, ഇങ്ങനെയൊക്കെ ചെയ്ത ഒരുപാട് വേദികളിൽ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള പ്രതിഭാധനനായ സംഗീത സംവിധായകൻ, ഗായകൻ, ബഹുമാനപൂർവ്വം ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട വിദ്യാധരൻ മാസ്റ്റർ. മാഷേ സ്വാഗതം. വിനയൻ സാറ്. വിദ്യാധരൻ മാഷ് നമസ്കാരം.
നമസ്കാരം.
വീണ്ടും വിനയൻ സാറ് പറയായിരുന്നു, വിനയൻ സാറ് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നാടകം മാളച്ചേട്ടൻ്റെ കണ്ടു, നിധി എന്നാണ് നാടക പേര് പറഞ്ഞത്.
ഓ, ഗുരുസ്വാമിയുടെ SL പുരത്തിൻ്റെ.
SL പുരത്തിന്റെ നിധി എന്ന് പറയുന്ന നാടകമാണ്. വിനയൻ സാർ അപ്പം പഠിക്കുന്ന കാലം
75-ല് ആണെന്ന് തോന്നുന്നു.
അതെ, അദ്ദേഹം അതിൽ തലയിട്ട് വീണ ഒരു സാധനമൊക്കെ ഒരു വാര് ഗംഭീര അവാർഡൊക്കെ കിട്ടുള്ളതാണ്.
അതെ അതെ അതെ, വാര്യര് ഭയങ്കര ഭയങ്കര പെർഫോമൻസ്.
അപ്പൊ ഞങ്ങളിപ്പോ 75 വരെ എത്തിയിട്ടുണ്ട് വിനയൻ സാറ് വന്നപ്പോ. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ അല്ലെ അതിന് തൊട്ടുമ്പോ അപ്പം മാളച്ചേട്ടൻ സിനിമയിൽ എത്തിയിട്ടുണ്ടോ? ജസ്റ്റ് എത്തിയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ഇല്ല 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 ഇല്ല, സിനിമ ഈ
അല്ല, പുള്ളി അന്ന് എൻ്റെ കുഞ്ഞെന്ന് ഒരു പടത്തിലെന്തോ 60കളിൽ ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്.
ഞാനിതൊരു 75 76-ലൊക്കെയാണ് ഞാനീ സിനിമ
അത് ഇറങ്ങിയിട്ടില്ല സിനിമ.
അല്ല, അത് 67-ലോ മറ്റേ ആണ്.
ഇറങ്ങി.
പക്ഷെ അതിൽ അദ്ദേഹം ജനകീയനായില്ല, ഒരു
അതെ
അല്ലി ജനകീയനായി.
മുഖപരിചയമുള്ള നടനായി മാറിയിട്ടില്ല.
അതെ അതെ.
വിദ്യാധരൻ മാസ്റ്റർ എപ്പോഴാണ് കാണുന്നത്?
ഞാനൊരു 70-ന് ശേഷം നാടകങ്ങളായിട്ട് ബന്ധപ്പെടുമ്പോൾ തബല വായിക്കുന്നു, ഞാൻ ഹാർമോണിയം വായിക്കുന്നു, ഞങ്ങൾ നാടകത്തിൽ പങ്കെടുക്കുന്നു.
ആ
അമേച്വർ നാടകങ്ങളിൽ ഒരുപാട് പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു പാട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കുട്ടിക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടി കമ്പോസിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ പാലക്കാട് വന്നു.
ഞങ്ങൾ ആ കമ്പോസിങ്ങിന് വേണ്ടി തബല വായിക്കാൻ, ഞാൻ ഹാർമോണിയം വായിച്ചിട്ട് ഞാൻ പാട്ടുണ്ടാക്കി പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ തബല വായിക്കാൻ കൂടി 2 ദിവസം പാലക്കാട് ഒരു വീട്ടിൽ കൂടി ഞങ്ങളൊന്നിച്ച്.
മാളച്ചേട്ടൻ കമ്പോസിങ്ങിന്. ആ ഓ
എന്നിട്ട് ആ പാട്ട് ഉണ്ടാക്കുമ്പോൾ ഓരോരോ പ്ലാനിലിങ്ങനെ പാട്ട് പല്ലിയെടുത്ത് അതിൻ്റെ ഒരു ഈണം നോക്കി പരിശോധിക്കുമ്പോൾ ചില താളങ്ങൾ പറയുമ്പോൾ അത് വായിക്കും. അപ്പോൾ എനിക്കുള്ള ഇൻസ്പിറേഷൻ കിട്ടാൻ വേണ്ടി അങ്ങനെ വായിച്ച് നമ്മൾ ഒരു ട്യൂണിലേക്ക് വരിക. അങ്ങനെ ഒരു പാട്ടുണ്ടാക്കാൻ 2 ദിവസം മെനക്കെട്ട് സുന്ദരമായൊരു പാട്ടുണ്ടാക്കി. ശ്രീമൂലാധാരം വിജയൻ എന്ന് പറയുന്നൊരു മഹാനായിട്ടുള്ള എഴുത്തുകാരൻ, അദ്ദേഹമായിരുന്നു ആ പാട്ടിൻ്റെ രചയിതാവ്.
ആ
അതുണ്ടാക്കി കഴിഞ്ഞ് ഈ കുട്ടിക്ക് പഠിപ്പിച്ച് ഇത് സ്റ്റേറ്റ് യൂത്ത് ഫസ്റ്റ് കിട്ടി.
ആ കുട്ടിക്ക്.
ആ കുട്ടി ആ പാട്ടിന് ഫസ്റ്റ്.
ഓ,
അത് മാളെ വായിച്ച ഉണ്ടാക്കിയ പാട്ടാ.
തബല വായിച്ചതാണ്.
ആ
ആ
ഈ തബല വായനക്കാരോട് പുള്ളിക്കുണ്ടായിരുന്ന ഒരു ഇഷ്ടം,
അത്
ആ
അത് മ്യൂസിഷ്യന്മാരോട് പുള്ളി അതൊരു പ്രത്യേക സഹജീവികളോടുള്ള നമ്മുടെ സ്നേഹം എന്നൊക്കെ പറയുന്നതൊക്കെ മ്യൂസിക്, ഈ നമ്മുടെ കമ്പ്യൂട്ടർ മ്യൂസിക്കൊക്കെ വന്നിട്ട് ഇത്തരം ലൈവുകാർ പിന്നോട്ടടിച്ചൊരു സമയമുണ്ടല്ലോ, അന്ന് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്ത
സമയമുണ്ട്.
എന്നെ ഒരുപാട് വിളിച്ച് പാടിച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞു.
ഞാൻ പാടി കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.